രമേശ് ചെന്നിത്തലയെ കോൺഗ്രസുകാർ എല്ലാവരും ഒന്ന് കണ്ട് പഠിക്കണം. ഇതാണ് കേരള ജനതയോട് പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയക്കാരൻ, നിയമസഭാ സാമാജികൻ. അതുകൊണ്ടാണല്ലോ K SUDHAKARAN ചെന്നിത്തലയെ വയനാട് വിഷയത്തിൽ പരിഹസിച്ചപ്പോൾ അതിന് നക്ഷത്രമെണ്ണുന്ന തിരിച്ചടി മറുപടി മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് കിട്ടിയത്. ചെന്നിത്തല ഒരിക്കൽ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. പ്രതിപക്ഷ നേതാവാൻ ഭാഗ്യം കിട്ടിയില്ല, അത്രേ ഉള്ളൂ. യു ഡി എഫ് സർക്കാരിന്റെ ഭാഗമായിരുന്നു. അദ്ദേഹത്തിനറിയാം ഒരു ദുർഘട നിമിഷത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് എം എൽ എമാർ തങ്ങളുടെ വക സഹായം വയനാടിന് വേണ്ടി പ്രഖ്യാപിക്കുന്നതിന്റെ ആദ്യമായി ചെന്നിത്തല തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ തുക കൈമാറിയത്. ഇത്ര പോലും വിവരമില്ല കെ പി സി സി അധ്യക്ഷന് എന്ന് കാണുമ്പോൾ ഇവരെയൊക്കെയാണല്ലോ ഒരു വിഭാഗം അണികൾ നേതാവേ എന്ന തരത്തിൽ വിളിച്ചുകൊണ്ട് പൊക്കിക്കൊണ്ട് നടക്കുന്നത് എന്ന് ലജ്ജ തോന്നും. എം എൽ എമാർക്ക് ലഭിക്കുന്ന ഒരു മാസത്തെ ശമ്പളമാണ് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മറ്റ് എം എൽ എമാർക്കൊപ്പം സംഭാവന ചെയ്തത്. ഈ പ്രവൃത്തിയെ മഹാനായ കെ പി സി സി അധ്യക്ഷൻ വിശേഷിപ്പിച്ചത് എന്താണ്? ഇടതുപക്ഷത്തിന്റെ കയ്യിൽ എന്തിനാണ് പൈസ കൊടുക്കുന്നത് എന്നാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയെ അങ്ങനെ തള്ളിപ്പറഞ്ഞ K SUDHAKARAN നടപടിക്കെതിരെ പരക്കെ വിമർശനമാണ് ഉയരുന്നത്. കോൺഗ്രസിൽ നിന്നും സമൂഹത്തിൽ നിന്നും അർഹിക്കുന്ന വിമർശനമാണ് അതിൽ ലഭിച്ചത്. അർഹിക്കുന്ന അവജ്ഞയോട് തന്നെയാണ് മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് എല്ലാവരും മികച്ച രീതിയിൽ സഹകരിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനെതിരെ ഏതെങ്കിലും ചെറിയ ശബ്ദങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് കാര്യമാക്കേണ്ട എന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. സുധാകരന് കേരളത്തിൽ ഇത്തരം കീഴ്വഴക്കങ്ങൾ തീരെ അറിയത്തില്ല എന്ന് തോന്നും ഇതൊക്കെ കണ്ടാൽ. അതോ അറിയാതെ പോലെ നടിക്കാൻ ആരെങ്കിലും ഉപദേശം നൽകുകയാണോ? വ്യക്തമല്ല. ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കരുതെന്നും അത് നേരിട്ട് കൊണ്ടുകൊടുക്കണമെന്നും സോഷ്യൽ മീഡിയ വഴി ഏറ്റവും കൂടുതൽ കുപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ലീഗ് അണികൾ തന്നെയാണ്. ഒരു ഭാഗത്തു നിന്നും പോലീസ് കേസെടുത്ത് അന്വേഷിക്കുന്നുമുണ്ട്. സംശയിക്കേണ്ട, കോൺഗ്രസ് അനുകൂലികളിൽ നല്ലൊരു ഭാഗം മനസാക്ഷി ഉള്ളവർ ഇതിൽ നിന്നും വിട്ടുനിന്നപ്പോൾ ലീഗ് സൈബർ കോമരങ്ങൾ ഇപ്പോഴും തകർത്താടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കേരളത്തിൽ പ്രളയ ദുരിതം ബാധിച്ചവരെ സഹായിക്കാൻ ഡിവൈഎഫ്ഐ ഒരു പിരിവ് നടത്തി. അതുവഴി ലഭിച്ചത് ലക്ഷങ്ങൾ. അത് ഏൽപ്പിച്ചതോ അന്നത്തെ കോൺഗ്രസിന്റെ അതികായനായ മുഖ്യമന്ത്രി സുധാകരന്റെ കൂടി നേതാവായ കെ കരുണാകരനെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ നേരിട്ടെത്തിയായിരുന്നു. ഡിവൈഎഫ്ഐ നേതാക്കളായ S Sharma, C B Chandrababu, Kadakampally Surendran, Muthu എന്നിവരാണെന്ന് ആ തുക നേരിട്ട് കെ കരുണാകരന് കൈമാറിയത്. അന്ന് KERALAM ഭരിച്ച മുഖ്യമന്ത്രി കെ കരുണാകരനെതിരെ അതിശക്തമായ സമരം നടത്തുന്ന കാലഘട്ടം ഡിവൈഎഫ്ഐ. ഇന്ന് യൂത്ത് കോൺഗ്രസുകാർ ഇടത് സർക്കാരിനെ നടത്തുന്ന പോലെ ഉമ്മാക്കി സമരമൊന്നുമല്ല അത്. രാഷ്ട്രീയം അറിയാവുന്ന എല്ലാവർക്കും അറിയാം അന്ന് എന്തൊക്കെയാണ് നടന്നതെന്ന്. മുഖ്യമന്ത്രിയെ വരെ വഴിയിൽ തടയുന്ന അതിശക്തമായ സമരമാണ് ഡിവൈഎഫ്ഐ അന്ന് കൊണ്ടുപിടിച്ച് നടത്തിയത്. എന്നിട്ടും KERALAM നേരിട്ട ആ ദുരന്തത്തിൽ സർക്കാരിനൊപ്പം കൈകോർത്ത് പിടിക്കാനാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ലക്ഷങ്ങൾ പിരിഞ്ഞു കിട്ടിയതും അത് അന്നത്തെ മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. അത്തരമൊരു പാരമ്പര്യം എന്താ ഈ കോൺഗ്രസ് നേതാവിന് കൈമോശം വന്നു പോയത്? തലപ്പത്തുള്ള ആൾക്ക് തന്നെ ഇങ്ങനെ കുത്തിയിരുന്ന് ചൊറിയുന്ന സ്വഭാവമാണെങ്കിൽ പിന്നെ സൈബർ ഇടങ്ങളിൽ അത് ഏറ്റുചൊറിയുന്ന അണികളെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നേതാവ് എന്ത് പറയുന്നോ അണികൾ പത്തായി പാടും. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഈ കോൺഗ്രസുകാർ ഏത് കാലത്ത് നന്നാകും?